ചെയ്യുകയാണ് ഇറാൻ. ടെഹ്റാൻ ഓരോ നിമിഷവും ടെഹ്റാനിൽ സ്ഫോടനമാണ്. ഇപ്പൊ ടെഹ്റാനിൽ ഇപ്പോ ഭരണ നേതൃത്വമില്ല, ഖമനയിയെ കാണാനില്ല. ഖമനയി ഒളിവിൽ പോയിരുന്ന ലാബിസാൻ ബങ്കർ തകർക്കപ്പെട്ടു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസമായി അവരുടെ പ്രസിഡന്റ് പെഷസ്ക്യാനെ കുറിച്ച് കേൾക്കാനില്ല, ഒരു വിവരവുമില്ല, ഒരു സ്റ്റേറ്റ്മെന്റ് പോലും വരുന്നില്ല.
ഒരു വിവരവുമില്ല അയാളെ പറ്റി. അതെ, പെസഷ്കിയാൻ ഒമാനിലേക്ക് പലായനം ചെയ്തിരിക്കാം എന്ന് പ്രമുഖ യുദ്ധകാര്യ ലേഖകൻ ജോസഫ് ട്രെവിടെക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
കാരണം എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ചില വിമാനങ്ങള് ഇറാനിൽ നിന്ന്
ഉം.
ചോറ് ഉച്ചയ്ക്ക് കൊടുത്തു.
ഉം.
ഒമാനിലെത്തി, മസ്കറ്റില്, ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റില് മൂന്ന് വിമാനം.
ഉം. മൂന്ന് വിമാനങ്ങൾ.
എവിടെയാണ് ഇറച്ചി?
അതില് പ്രസിഡന്റിന്റെ എ ത്രീ ഫോർട്ടി ആ വിമാനം ഉണ്ട്.
അവിടെ
ഉം.
ആ ഉണ്ടായിരുന്നു.